നെടിയവിള VGSS അംബികോദയം സ്കൂളിലെ സീനിയർ സ്റ്റുഡന്റ്സ് കേഡറ്റുകൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനായിട്ടാണ് കേഡറ്റുകൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്.
നെടിയവിള വെൺമണി ഗ്രാമസേവാ സമിതി അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC കേഡറ്റ്സുമായി ചേർത്തുകൊണ്ട് ഞങ്ങളിന്ന് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യുകയുണ്ടായി. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് എന്ന് പറയുന്ന കുട്ടി പോലീസ്, പോലീസിന്റെ തന്നെ മറ്റൊരു വിഭാഗമാണ് സ്കൂൾ തലത്തിൽ പ്രവർത്തിക്കുന്ന. അത്തരത്തിൽ ശാസ്താംകോട്ട സ്റ്റേഷനിലെത്തുകയും സ്റ്റേഷനിലെ എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികൾക്ക് കാണുവാനും കൂടാതെ അവിടുത്തെ SI Shanavas സാറുമായിട്ട് കൂടുതൽ സംസാരിക്കുവാനും സ്റ്റേഷനിലെ വിവിധതരം കേസുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും അത് എങ്ങനെയാണ് ഡ്രാഫ്റ്റ് ചെയ്യുന്നതെന്നും FIR എന്താണെന്നും അടക്കമുള്ള സ്റ്റേഷനിലെ പ്രാഥമികമായ കാര്യങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് നല്ലൊരു അവബോധം നൽകുന്നതിന് സഹായകമായി.
നെടിയവിള VGSS അംബികോദയം സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളാണ് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. പോലീസ് സ്റ്റേഷനിലെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, FIR തയ്യാറാക്കുന്ന രീതി, പിസ്റ്റളിന്റെ പ്രവർത്തനം എന്നിവ വിദ്യാർത്ഥികൾ മനസ്സിലാക്കി.
ഇത് കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടില്ല. പൊട്ടാസ് വിളിച്ചു നോക്കേണ്ടവർ വിളിച്ചു നോക്കും. വീട്ടിലെന്താ?
സൈബർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട ക്ലാസും എടുത്തു. സബ് ഇൻസ്പെക്ടർ ഷാനവാസ്, CPO Shobin Vincent എന്നിവരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയത്. SPC ചുമതലയുള്ള KO Deepak Kumar, Parvathi S തുടങ്ങിയവരും പങ്കെടുത്തു.
ഞാൻ VGSS AHSS സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിലെ സീനിയർ SPC കേഡറ്റാണ്. ഇന്ന് ഞങ്ങളെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാൻ ഞങ്ങളുടെ ദീപക് സാറും പാർവതി ടീച്ചറൂടെ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഞാൻ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്. കയറി അവിടുത്തെ ഷോബിൻ സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാം കണ്ടു. അവിടുത്തെ ഓരോ ബ്രാഞ്ചസ്, അവിടെ എങ്ങനെയൊക്കെയാണ് കേസുകൾ കൈകാര്യം ചെയ്യുന്നത്, അവിടെ ഞങ്ങൾക്കൊരു സാറ് FIR register ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നു. അതേപോലെ പല ആദ്യമായിട്ട് ഞാൻ തോക്ക് കണ്ടു, എല്ലാ തോക്ക് പിടിച്ചു നോക്കാൻ പറ്റി. അതേപോലെ ഷാനവാസ് സാർ ഭയങ്കര ഞങ്ങളെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്. ഇപ്പം ഞങ്ങളുടെ കുട്ടികൾ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾ പറഞ്ഞു തന്നു. ഡ്രഗ്സിനായാലും ഫോണായാലും സൈബർ രീതിയിൽ എല്ലാ രീതിയിലും ഞങ്ങളെ എങ്ങനെയൊക്കെ ഇപ്പം ഞങ്ങൾ അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, അതിനെല്ലാം സാറ് ഒരു പരിഹാരം പറഞ്ഞു തന്നു. സാറ് കുറേ നമ്പേഴ്സും കോഡ്സും ഒക്കെ പറഞ്ഞു തന്നു. നമ്മുടെ വീട്ടുകാർക്കായാലും ഞങ്ങളിലൂടെ അതെല്ലാവരും അറിയിക്കാൻ സാറ് പറഞ്ഞു.
News bureau, Sasthamkotta.